നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞ് നടി കസ്തൂരി. ഒരു സംവിധായകനും പ്രൊഡക്ഷൻ മാനേജറുമാണ് മോശമായി പെരുമാറിയതെന്നും നടി വെളിപ്പെടുത്തി. എന്നാൽ രണ്ടുപേരുടെയും പേരുകൾ നടി വ്യക്തമാക്കിയിട്ടില്ല. മോശമായി പെരുമാറിയ പ്രൊഡക്ഷൻ മാനേജറുടെ കരണത്തടിക്കുകയും ചെയ്തു. അവരുടെ ആവശ്യത്തിന് വഴങ്ങില്ലെന്ന് കണ്ടപ്പോഴാണ് അവർ മോശമായി പെരുമാറിയതെന്നാണ് നടി കസ്തൂരി പറഞ്ഞത്. അനിയൻ ബാവ, ചേട്ടൻ ബാവ, പഞ്ചപാണ്ഡവർ, രഥോത്സവം, മാംഗല്യപ്പല്ലക്ക് തുടങ്ങി നിരവധി മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് കസ്തൂരി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് മോഹൻലാലും സുരേഷ് ഗോപിയും ഒഴിഞ്ഞു മാറുന്നത് എന്തിനാണെന്നും നടി കസ്തൂരി വിവാദമാക്കി ചോദിച്ചു. സുരേഷ് ഗോപി മാധ്യമങ്ങളോട് ദേഷ്യപ്പെടുന്നതിന് പകരം ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം. ആരോപണമുയർന്ന സാഹചര്യത്തിൽ നടൻ മുകേഷ് MLA സ്ഥാനം രാജിവെക്കുകയാണ് നല്ലതെന്നും അവർ പറഞ്ഞു. മോഹൻലാലിന് എന്തുകൊണ്ട് ഉത്തരമില്ല? തന്റെ സിനിമയിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ നടക്കുന്നില്ലെന്ന് പറയാൻ മോഹൻലാൽ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? അമ്മയിൽ നിന്ന് രാജിവെച്ച് എല്ലാവരും ഒളിച്ചോടിയത് എന്തിനാണ്? സുരേഷ് ഗോപിക്ക് കേരളത്തിലെ വോട്ടർമാരോട് ഉത്തരവാദിത്തമുണ്ട്. കേരളത്തിലെ ജനങ്ങളോട് അവർ തുറന്ന് സംസാരിക്കണം. ഒളിച്ചു വയ്ക്കാനുള്ളവരാണ് പ്രതികരിക്കാതെ ഇരിക്കുന്നതെന്ന് നടി കസ്തൂരി വെളിപ്പെടുത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഗോസിപ്പല്ല, ഇതൊരു ഔദ്യോഗിക റിപ്പോർട്ടാണ്. അനിയൻ ബാവ, ചേട്ടൻ ബാവ, രഥോത്സവം ഉൾപ്പെടെ നല്ല സിനിമകൾ താൻ മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ താൻ മലയാളത്തിൽ അവസാനം ചെയ്ത സിനിമയിൽ നിന്നും ദുരനുഭവം നേരിട്ടു. നല്ല സാമ്പത്തികം ഇല്ലായിരുന്നു. പ്രൊഡക്ഷൻ കൺട്രോളർ പലപ്പോഴും ദേഷ്യപ്പെട്ടു. 2 ദിവസത്തിനു ശേഷം ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് താൻ പോയെന്നും കസ്തൂരി വെളിപ്പെടുത്തി. മോശം മനുഷ്യർ എല്ലായിടത്തുമുണ്ട്. തനിക്കും ഒരുപാട് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതി എല്ലാവരും മോശക്കാരല്ലെന്നും കസ്തൂരി അഭിപ്രായപ്പെട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ നിരവധി പേരാണ് സിനിമാ മേഖലയിൽ നിന്ന് നേരിട്ട ദുരനുഭവങ്ങൾ തുറന്നു പറയാൻ സന്നദ്ധത കാണിച്ചത്.